ഹായ് എവറി വൺ, Ralchigma Bodhisattva എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടാരറ്റ് റീഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി സ്പിരിച്വൽ ആയിട്ടുള്ളൊരു ടാരറ്റ് റീഡിംഗ് ആണ്. അതായത് എല്ലാം സ്പിരിച്വൽ തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ധ്യാനിക്കുന്നവരുണ്ടാവും, സാധന ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ്, അങ്ങനെ പല സ്പിരിച്വൽ കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ളവരുണ്ടാവും. സോ അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു റീഡിംഗ് ആണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കാൻ പോകുന്നത്. ഓക്കെ, സോ റീഡിങ്ങിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, മാത്രമല്ല ജെൻഡർലെസ് റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണെങ്കിൽ മാത്രം, അതായത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീഡിങ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ഇത് ജെൻഡർലെസ് ആയതുകൊണ്ട് തന്നെ എല്ലാ ജെൻഡേഴ്സിനും ഇത് ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്താണ് നിങ്ങളുടെ സ്പിരിച്വൽ പാതയെപ്പറ്റി ബോധിസത്വന്മാർക്ക് പറയാനുള്ളത്? ഓക്കെ, യാമാസാണ്. അതായത് നിങ്ങൾ ഇനിയും സ്പിരിച്വൽ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. കാരണം പലരും ഇവിടെ ഇപ്പം സമയമില്ല, അല്ലെങ്കിൽ ഞാൻ ബിസി ആയിട്ടാണ് ഉള്ളത്, അങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുവാണ്. പക്ഷേ നിങ്ങൾ ഇനിയും സമയം കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ഇതിൽ പോവണം എന്നാണ് നിങ്ങളോട് പറയുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ പോവണം എന്നാണ് നിങ്ങളോട് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, സോ ശിവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. ഒബ്സർവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ പാതയിൽ നിന്ന് നിങ്ങൾ ഏതാണോ സ്വീകരിച്ചത് അതിൽ തന്നെ ഫേമായി നിൽക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റണം. അല്ലാതെ ഇങ്ങനെ അവിടെ ചലിക്കുക ഇവിടെ ചലിക്കുക. ഓക്കെ, നടരാജൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ചെയ്യുവാണ്, പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലയിൽ നിന്നുകൊണ്ടാണ് നൃത്തം ചെയ്യുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹം എന്താണെന്നുള്ള ബോധമുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ ആ ഒരു നിലയിൽ ഉറച്ചു നിന്നിട്ട് മാത്രം ജീവിതമാകുന്ന ഈ ഒരു ചക്രത്തിൽ നിങ്ങൾ നൃത്തം ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ആ ഒരു നിലയിൽ ഉറച്ചിക്കുക എന്ന് പറയുന്നത് തന്നെ നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസ് തന്നെയാണ്. Because നിങ്ങളൊരു സ്പിരിച്വൽ ബീയിങ് ആണ്. സത്വമാണ് വന്നിട്ടുള്ളത്, സത്യം. സോ സത്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രൂത്ത് എന്താണോ അത് നിങ്ങൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ടാവും. ഓക്കെ, അല്ലെങ്കിൽ ചിലർ അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുമായിരിക്കും. അപ്പം അന്വേഷിക്കുന്നവർ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക. നിങ്ങൾക്കത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു സത്യത്തെ കണ്ടെത്താൻ സാധിക്കും. മാത്രമല്ല അത് ഓൾറെഡി മനസ്സിലാക്കിയിട്ടുള്ളവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ തന്നെ മുറുകെ പിടിക്കുക. കാരണം നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒട്ടുമിക്ക ഒരുപാട് പേരുണ്ടാവും. ഓക്കെ, സോ അവരെയൊന്നും നിങ്ങൾ കാര്യമാക്കാതിരിക്കുക. നെക്സ്റ്റ് നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ദുർഗാദേവിയാണ്. ഓക്കെ, ദുർഗാദേവി പറയുന്നത് നിങ്ങൾക്ക് നല്ലൊരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. സോ നന്നായി ട്രസ്റ്റ് ചെയ്യുക, ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ലളിതാ ത്രിപുര സുന്ദരിയാണ് വന്നിട്ടുള്ളത്. ലളിതാ ത്രിപുര സുന്ദരി നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ബ്യൂട്ടിഫുൾ ആണ്. ഓക്കെ, നിങ്ങൾ മെറ്റീരിയൽ ലൈഫിൽ വരുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങളെപ്പോഴും പ്ലേഫുള്ളായിട്ട് നിൽക്കാനാണ് ലളിതാ ത്രിപുര സുന്ദരി പറയുന്നത്. ബി ഫിയർലെസ്. കാരണം നിങ്ങൾക്ക് എന്തൊക്കെയോ ഭയങ്ങളുള്ളതായിട്ട് കാണുന്നുണ്ട്. എന്ത് ഭയമാണെങ്കിലും അതിനെ നിങ്ങൾ മനസ്സിൽ കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവൂ. നിങ്ങളതിനെ കൊടുക്കാതിരിക്കുക, നിങ്ങൾ ധൈര്യത്തോടു കൂടി തന്നെ ഇരിക്കുക. എന്ത് വന്നാലും നിങ്ങളുടെ ആ ഡേറ്റിയിലേക്ക് സമർപ്പിക്കുക. ഓക്കെ, ഈ സീരീസ് എന്നുള്ള ഫൈനൽ കാർഡാണ് ബുദ്ധി. ഏതൊരു കാര്യവും ബുദ്ധിയോടുകൂടി തന്നെ മാത്രം പ്രവർത്തിക്കുക. ഓക്കെ, അത്രക്കും ബുദ്ധിയോട് കൂടിയിട്ടും കൃത്യനിഷ്ഠതയോട് കൂടിയിട്ടും മാത്രം പ്രവർത്തിക്കുക എന്നാണ് ഈ കാർഡിനകത്ത് നിങ്ങളോട് പറയുന്നത്. ഇനി നമുക്ക് ബോധിസത്വന്മാരുടെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അക്ഷോഭ്യ ബുദ്ധനാണ് വന്നിട്ടുള്ളത്. ഈ റീഡിങ് കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും നല്ല രീതിയിൽ ദേഷ്യമുള്ളവരായിരിക്കും. പക്ഷേ നിങ്ങളുടെ ദേഷ്യത്തിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യേണ്ട ഒരു സമയമാണ്. കൺട്രോൾ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ദേഷ്യം അത് പേഴ്സണലായിട്ട് എടുക്കരുത്. നിങ്ങളുടെ ദേഷ്യത്തിനെ നിങ്ങൾ അതിനെ ഒരു വെപ്പണാക്കി മാറ്റുക. ഓക്കെ, നിങ്ങളുടെ എൻലൈറ്റ്മെൻറ്റിലേക്കുള്ളൊരു വെപ്പണാക്കിയിട്ട് മാറ്റാനാണ് അക്ഷോഭ്യ ബുദ്ധൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്ന ആരാന്ന് നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ ഇടിക്കുന്നത് കൊണ്ടാണ് ഞാൻ ജസ്റ്റ് എന്താ പറയുക ഷഫിൾ ചെയ്യുന്ന ഞാൻ മര്യാദക്ക് കാണിക്കാത്തത് കേട്ടോ. ഓക്കെ, ഡാൻസ് വിത്ത് ഗണേശയാണ്. യാ, ശിവനും ഇവിടെ വന്നിട്ടുണ്ട്. ശിവനും ഡാൻസ് ചെയ്യുവാണ്. കാരണം ശിവനും ഗണേശനും അവർക്ക് രണ്ടുപേർക്കും അറിയാം അവരുടെ സെൽഫ് എന്താണെന്നുള്ളത്. സോ നിങ്ങളുടെ സെൽഫ് എന്താണെന്ന് നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഫേമിൽ തന്നെ നിന്ന് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. Because അത് ദൃഢമാണ്, സ്ഥിരമാണ്. ഓക്കെ, നിങ്ങളുടെ സാധന എന്താണോ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനാണ് പറയുന്നത്. കാരണം പ്രാക്ടീസിങ് ചോദാന്ന് വന്നിട്ടുള്ളത്. ആവശ്യമില്ലാത്ത നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ കട്ട് ചെയ്യാൻ കൂടിയാണ് ഇവിടെ നിങ്ങളോട് പറയുന്നത്. വേണ്ടാത്ത കോഡുകൾ മുഴുവൻ നിങ്ങൾ ഇല്ലാതാക്കുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് വരണം വരണ്ടാന്ന് തീരുമാനിക്കുന്നത് നിങ്ങൾ മാത്രമാണ്. അവിടെ ആർക്കും ഇടിച്ചു കയറി വരാൻ പറ്റില്ല. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സിംഹമുഖയാണ്, പ്രത്യങ്കിര ദേവിയാണ് വന്നിട്ടുള്ളത്. സോ പ്രത്യങ്കിര അഥവാ സിംഹമുഖ ദേവി പറയുന്നത് ഇവിടെ ദുർഗ വന്നിട്ടുണ്ട്, പ്രത്യങ്കിര ദേവി വന്നിട്ടുണ്ട്. നിങ്ങൾ നല്ല പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് മെയിൻലി പറയുന്നത്. ഓക്കെ, മാത്രമല്ല നിങ്ങളുടെ ആ ഒരു പ്രൈഡ് എപ്പോഴും ഡിവൈൻ പ്രൈഡായിട്ട് തന്നെ ഇരിക്കുക.
വൈത്താര വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഹീലിംഗ് ആവശ്യമുണ്ട്. ഓക്കെ, ഒരു ഹീലിംഗ് ആവശ്യമുള്ളൊരു സമയമായിട്ടാണ് പറയുന്നത് നിങ്ങൾക്ക്. സോ നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വജ്രവാരാഹിയാണ് വന്നിട്ടുള്ളത്. അതായത് ആദി പരാശക്തിയാണ് വന്നിട്ടുള്ളത്. ദേവി പറയുന്നതും ഇത് തന്നെയാണ്. നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസ് എന്താണെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ അന്വേഷണം എന്താണെന്നോ നിങ്ങളിപ്പം നിലവിലുള്ളതിൽ തന്നെ മുമ്പോട്ട് പോകാനാണ് പറയുന്നത്. പക്ഷേ നിങ്ങൾ സമയം കണ്ടെത്തിയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അല്ലാതെ എനിക്കതിന് ടൈമില്ല, ഞാനിങ്ങനെ എൻഗേജ് ആയിട്ടിരിക്കുന്നു അങ്ങനെയൊന്നും പറഞ്ഞ് നിൽക്കരുത്. നിങ്ങളൊരു ടൈം എന്തായാലും കണ്ടെത്തണം, നിർബന്ധമായിട്ടും കണ്ടെത്തണം എന്നാണ് വജ്രവാരാഹി ആൻഡ് കാളി ദേവി അടക്കം പറയുന്നത്. കാളി ദേവിയും പറയുന്നത് വേണ്ടാത്ത ഭയങ്ങളെ മുഴുവൻ കട്ട് ചെയ്ത് മാറ്റാൻ തന്നെയാണ് പറയുന്നത്. അമോഘസിദ്ധി ബുദ്ധനും കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, അമോഘസിദ്ധി ബുദ്ധൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത പ്രവർത്തികൾ എന്താണോ അതിൻ്റെ ഫലം എന്തായാലും അത് നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അത് നല്ലതായാലും ശരി, ചീത്തയായാലും ശരി, അത് നിങ്ങൾക്ക് മാത്രമേ ലഭിക്കൂ. നിങ്ങളിപ്പം വിശക്കുമ്പം ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെയാണ് ഈ കർമ്മവും. നിങ്ങൾക്ക് വിശക്കുമ്പം നിങ്ങളാണ് ഫുഡ് കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുക. ഓക്കെ, സോ എക്സ്ട്രാ കാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളത് ആദിപരാശക്തിയും മഹാവിഷ്ണുവുമാണ്. സോ രണ്ടും ഒന്നാണ്, പരാശക്തിയും വിഷ്ണുവും ഒരേ മൂർത്തികൾ തന്നെയാണ്. ഓക്കെ, സോ നിങ്ങൾക്ക് നല്ലത് തന്നെയാണ് ഇവിടെ പറയുന്നത് മൊത്തത്തിൽ. പക്ഷേ ബി അലേർട്ട്, എപ്പോഴും അലേർട്ടായിട്ടിരിക്കുക. കാരണം നിങ്ങളുടെ സ്പിരിച്വൽ പ്രാക്ടീസ് നിങ്ങളെപ്പോഴും നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോവുക. വേണ്ടാത്ത ഭയങ്ങളെ മുഴുവൻ നിങ്ങളില്ലാതാക്കുക. ഓക്കെ, വേണ്ടാത്തതിനെയൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. നെഗറ്റീവിനെ പറ്റി ആലോചിച്ചിട്ട് വിഷമിക്കരുത് എന്ന് തന്നെയാണ് കാളി ദേവി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, സോ ഇന്നത്തെ ടാരറ്റ് റീഡിംഗ് എന്ന് വെച്ചാൽ ഇത്രയാണുള്ളത്. എല്ലാവർക്കും ഇത് ഈ ഒരു റീഡിംഗ് റെസണേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പം നന്ദി, നമസ്കാരം. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാരറ്റ് റീഡിങ്സിന് ഇപ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇന്ന് ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിരുന്നു. സോ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, നിങ്ങൾക്ക് ഷുവർ എന്ന് തോന്നുന്നൊരു കാര്യത്തെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ ശരിയെന്ന് തോന്നുന്നൊരു കാര്യം ഉണ്ടെങ്കിൽ ആ കാര്യം നിങ്ങൾ ഇൻ കേസ് ഇതിനു മുമ്പ് നിങ്ങൾ ടാരറ്റിൽ നോക്കിയതാണെങ്കിൽ ആ കാര്യം വീണ്ടും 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 നിങ്ങൾ മറ്റുള്ള ടാരറ്റ് റീഡേഴ്സിൻ്റെ അടുക്കയോ എൻ്റെ അടുക്കയോ ദയവ് ചെയ്ത് ചോദിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിലുള്ള കാര്യം അല്ലെങ്കിൽ അത് നിങ്ങൾ മറ്റൊരു ടാരറ്റ് റീഡേഴ്സിൻ്റെ അടുക്കുന്നത് ആ ഗൈഡൻസ് സീക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നിൽ കൂടുതൽ ടാരറ്റ് റീഡേഴ്സിനെ കാണാതിരിക്കുക. അത് ഏറ്റവും വലിയൊരു ഡേഞ്ചറായിട്ട് തന്നെയാണ് പറയുന്നത്. എന്താ വെച്ചാൽ നിങ്ങളുടെ എനർജീസ് കൂടിച്ചേർന്നിട്ടാണ് ടാരറ്റ് റീഡിങ് നോക്കുന്നത്. അല്ലാതെ നമ്മൾ ഈ ഹീലിംഗ് എനർജി മാത്രം എടുക്കുകയല്ല ചെയ്യുന്നത്, നിങ്ങളുടെ എനർജിയും കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അത് ദയവ് ചെയ്ത് അത് ശ്രദ്ധിക്കുക. മാത്രമല്ല നല്ല പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടിയിട്ട് മാത്രം എന്ത് ചെയ്യുക, ടാരറ്റ് റീഡിങ്സിന് ഇരിക്കുക. ഓക്കെ, പിന്നെ ടാരറ്റ് റീഡ് ഇതിപ്പം പേഴ്സണൽ ടാരറ്റ് റീഡിങ്ങിനെ പറ്റി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പൗർണമി, അമാവാസി, ദശമി ദിവസങ്ങളിലും ഒന്നും തന്നെ ഞാൻ റീഡിങ് എടുക്കുന്നതല്ല.
സോ അതല്ലാത്ത ഡേയ്സിൽ നമുക്ക് റീഡിങ് എടുക്കാവുന്നതാണ്. മാത്രമല്ല തിങ്കളാഴ്ചയും ഞാൻ റീഡിങ് എടുക്കുന്നതല്ല. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.